ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് ഈ ചാനൽ നിങ്ങളെ കൊണ്ടുപോകുകയാണ്. അതിമനോഹരമായ ഈ കവിത ശ്രവിക്കുന്ന ശ്രോതാക്കൾ ഈ ചാനലിനെ സപ്പോർട്ട് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഈ കലാകാരൻ്റെ വിനീതമായ ആശംസകൾ നേരുന്നു. അതോടൊപ്പം മനോഹരമായ ഈ രചനക്ക് നിങ്ങളുടെ പ്രോത്സാഹനം പ്രതീക്ഷിച്ചുകൊണ്ട് നിങ്ങളുടെ അകമൊഴിഞ്ഞ സഹായ സഹകരണം ഈ ചാനലിന് തുടർന്നും ഉണ്ടാകട്ടെ എന്ന് ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് മനോഹരമായ ഒരു കവിത ഇവിടെ ആലപിക്കുകയാണ്. രാപ്പനി പോലെ രാവുറങ്ങും നേരമാ, കടൽ കാറ്റു കൊള്ളുവാൻ കനൽ പോലെ ഇരമ്പുന്നു സാഗരം. രാപ്പനി പോലെ രാവുറങ്ങും നേരമാ, തണൽ വീഴുന്ന വഴികളിൽ ഞാൻ നിഴൽ പോലെ നടന്നു പോകുമീ. കരളലിയും സ്നേഹമത്രയിനിയും ദൂരക്കാഴ്ചകൾ മങ്ങുമീ പകൽ കിനാവിനകലമെങ്ങുമീ. മനസ്സലിയുന്നൊര മൗനമാ കണ്ണുനീർ തുള്ളിയായി എൻ വികാരം. രാപ്പനി പോലെ രാവുറങ്ങും നേരമായി കടൽ കാറ്റു കൊള്ളുവാൻ കനലായിരമ്പുന്നു സാഗരം. കാറ്റുലയുന്ന തീപ്പന്തമായ എൻ്റെ ഉള്ളം ഞാറ്റുവേല വിരിഞ്ഞു പൂക്കളായി. ഓർമ്മകൾക്കാ എൻ്റെ സാന്ത്വനങ്ങൾ വഴിമറഞ്ഞു പോകുമീ ഇരുൾ കാടുകൾ തേടിയോ, ഇരുൾ കാടുകൾ തേടിയോ. മഞ്ഞുറങ്ങും താഴ്വര തേടിയെത്തുമീ തെന്നലായി നോവുകൾ വന്നു പോയിന്നുമീ. കാലത്തിനേറ്റ യൗവനം കാമസൂത്രമായി, കാലത്തിനേറ്റ യൗവനം കാമസൂത്രമായി. കണ്ണിലെരിയുന്നു ബിംബദാഹം, സ്വർഗത്തിലേറ്റു അഗ്നിമോശം. ഹിമസാനുവിൽ ജന്മസുഹൃതം ഈ ജന്മഹോമം ഇഹലോകവാസം. മലരിൽ പൊതിഞ്ഞ ദേഹിയായി നിൻ വിയോഗം കരഞ്ഞു കലങ്ങിയ കണ്ണുകൾ സ്നേഹത്തിനായും ദൂരെയോ. അകത്തളം പാടിപ്പതിഞ്ഞ ശോകമായി അകലം താണ്ടിപ്പോകും മഴനിലാവിൽ സുഖമേതിനി നനയുവാൻ കുളിരാ. ഏകലോകത്തിൻ വഴി തേടി വന്നവൻ ഇന്ദ്രിയങ്ങൾ പുകയും വ്യതജാലകത്തിൻ തിരുനോവുകൾ തിരയുന്ന തിരകളായി പടനിലങ്ങളിൽ തളിരിട്ടവൻ ചാമരത്തിൻ ചാരുസംഗീതമായി. ഉമിനീറുപ്പുരസത്തിൻ കടൽ പാകിയ തീരമായി അമ്മയായെന്നുമീ മണ്ണിലാദ്യം എൻ്റെ ജന്മം. അമ്മയായി എന്നുമീ മണ്ണിലാദ്യം ആദ്യമെൻ്റെ ജന്മം രാപ്പനി പോലെ രാവുറങ്ങും നേരമാ കടൽ കാറ്റു കൊള്ളുവാൻ കനൽ പോലെ ഇരുമ്പുന്നു സാഗരം. Thank you. Hi friends, എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് ഈ ചാനൽ നിങ്ങളെ കൊണ്ടുപോകുകയാണ്. അതിമനോഹരമായ ഈ കവിത ശ്രവിക്കുന്ന ശ്രോതാക്കൾ ഈ ചാനലിനെ സപ്പോർട്ട് ചെയ്യും. സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഈ കലാകാരൻ്റെ വിനീതമായ ആശംസകൾ നേരുന്നു. അതോടൊപ്പം മനോഹരമായ ഈ രചനക്ക് നിങ്ങളുടെ പ്രോത്സാഹനം പ്രതീക്ഷിച്ചുകൊണ്ട് നിങ്ങളുടെ അകമൊഴിഞ്ഞ സഹായ സഹകരണം ഈ ചാനലിന് തുടർന്നും ഉണ്ടാകട്ടെ എന്ന് ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് മനോഹരമായ ഒരു കവിത ഇവിടെ ആലപിക്കുകയാണ്. രാപ്പനി പോലെ രാവുറങ്ങും നേരമാ കടൽ കാറ്റു കൊള്ളുവാൻ കനൽ പോലെ ഇരമ്പുന്നു സാഗരം. രാപ്പനി പോലെ രാവുറങ്ങും നേരമാ തണൽ വീഴുന്ന വഴികളിൽ ഞാൻ നിഴൽ പോലെ നടന്നു പോകുമീ. കരളലിയും സ്നേഹമത്ര ഇനിയും. ദൂരക്കാഴ്ചകൾ മങ്ങുമീ പകൽ കിനാവിനകലമെങ്ങുമീ. മനസ്സലിയുന്നൊര മൗനമാ കണ്ണുനീർ തുള്ളിയായി എൻ വികാരം. രാപ്പനി പോലെ രാവുറങ്ങും നേരമായി കടൽ കാറ്റു കൊള്ളുവാൻ കനലായിരമ്പുന്നു സാഗരം. കാറ്റുലയുന്ന തീപ്പന്തമായി എൻ്റെ ഉള്ളം ഞാറ്റുവേല തേൻകിനിഞ്ഞു പൂക്കളായി. ഓർമ്മകൾക്കാ എൻ്റെ സാന്ത്വനങ്ങൾ വഴിമറഞ്ഞു പോകുമീ ഇരുൾ കാടുകൾ തേടിയോ, ഇരുൾ കാടുകൾ തേടിയോ. മഞ്ഞുറങ്ങും താഴ്വര തേടിയെത്തുമീ തെന്നലായി നോവുകൾ വന്നു പോയിന്നുമീ. കാലത്തിനേറ്റ യൗവനം കാമസൂത്രമായി, കാലത്തിനേറ്റ യൗവനം കാമസൂത്രമായി. കണ്ണിലെരിയുന്നു ബിംബദാഹം, സ്വർഗത്തിലേറ്റു അഗ്നിമോശം. ഹിമസാനുവിൽ ജന്മസുഹൃതം ഈ ജന്മഹോമം ഇഹലോകവാസം. മലരിൽ പൊതിഞ്ഞ ദേഹിയായി നിൻ വിയോഗം കരഞ്ഞു കലങ്ങിയ കണ്ണുകൾ സ്നേഹത്തിനായും ദൂരെയോ. അകത്തളം പാടിപ്പതിഞ്ഞ ശോകമായി അകലം താണ്ടിപ്പോകും മഴനിലാവിൽ സുഖമേതിനി നനയുവാൻ കുളിരാ. ഏകലോകത്തിൻ വഴി തേടി വന്നവൻ ഇന്ദ്രിയങ്ങൾ പുകയും വ്യഥജാലകത്തിൻ തിരുനോവുകൾ തിരയുന്ന തിരകളായി പടനിലങ്ങളിൽ തളിരിട്ടവൻ ചാമരത്തിൻ ചാരുസംഗീതമായി ഉമിനീറുപ്പുരസത്തിൻ കടൽ പാകിയ തീരമായി അമ്മയായെന്നുമീ മണ്ണിലാദ്യം എൻ്റെ ജന്മം. അമ്മയായി എന്നുമീ മണ്ണിലാദ്യമെൻ്റെ ജന്മം. രാപ്പനി പോലെ രാവുറങ്ങും നേരമാ കടൽക്കാറ്റു കൊള്ളുവാൻ കനൽ പോലെ ഇരുമ്പുന്നു സാഗരം. Thank you.